ഹായ് സിലി ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നത് ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കായിട്ടാണ്. പഴവും മുട്ടയും കൂട്ടിയൊരു അടിപൊളി കേക്ക്. അപ്പൊ നമുക്ക് ഉണ്ടാക്കി നോക്കിയാലോ? Come on. ഞാൻ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി 3 ബനാനയും 6 കോഴിമുട്ടാണ് എടുത്തത്. 3 ബനാനയും നമുക്ക് ഒന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. നമ്മൾ ബനാനൊക്കെ ഒന്ന് സ്ലൈസ് ചെയ്തെടുത്തു. നമുക്ക് നെയ്യിലൊന്ന് വാട്ടെടുക്കാം. ബനാന ഇടാൻ വേണ്ടി നമ്മളൊരു ചെറിയ പാത്രം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. ഈ കുഞ്ഞിയൊക്കെ എങ്ങനെയാവോ ഇതൊക്കെ ഇങ്ങനെ കയ്യിൽ ചൂടാൻ. ബനാന വായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഓഫാക്കി ചൂടായി വെക്കാം. നമുക്ക് ഈ കോഴിമുട്ട പൊട്ടിച്ച് ഒരു ബൗളിൽ ഇട്ട് കൊടുക്കാം. അപ്പൊ മധുരത്തിനാവശ്യമായ ഷുഗർ നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് ഏലക്കായ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതായിട്ട് എഗ്ഗൊക്കെ നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിലോട്ട് ബനാന ആഡ് ചെയ്യാം. അപ്പൊ ഈ പാത്രത്തിൽ തന്നെയാണ് ഞാൻ കേക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഇത് ചൂടിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഇടാം. കുറച്ച് പാത്രം ഫുള്ളായി മതി. പാൻ ചൂടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ മിക്സ് ഇതിലോട്ട് വെച്ച് കൊടുക്കാം. നമുക്ക് 15 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. തമ്പുരാനേ, പോയി. ഇതിനടിയിലൊരു പാത്രം വെച്ചത് അത് കരിയാണ്ടിരിക്കാൻ വേണ്ടിയാട്ടോ. ഇനി നമുക്ക് കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. അത് നമ്മുടെ ബനാന കേക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം. ഞാൻ ഉണ്ടാക്കിയ കേക്ക് നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇത് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത് ആരാന്നറിയോ?
ഇല്ല. ആരാ? ഉമ്മിയാ?
അല്ല, വേറെ ആരുമല്ല, ഞാൻ തന്നെ. കഴിക്കട്ടെ, കഴിക്കട്ടെ, നല്ല ടേസ്റ്റ്. അപ്പൊ നല്ല ഹെൽത്തിയായ അടിപൊളി സ്നാക്കാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പൊ ഞാൻ വേറെ വീഡിയോ ആയിട്ട് വരാം. ബൈ.